Praise the Lord. 139-ാം സങ്കീർത്തനം 5-ാം വാക്യം, നീ മുൻപും പിൻപും എന്നെ അടച്ചു, നിന്റെ കൈ എൻ്റെ മേൽ വെച്ചിരിക്കുന്നു. എൻ്റെ ഒന്നാമത്തെ വാക്യം, യഹോവേ നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. ദാവീദ് പാടിയ സങ്കീർത്തനമാ. കർത്താവ് നമ്മളെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. ശോധന ചെയ്യുന്ന കർത്താവ് നമ്മളെ അറിഞ്ഞിരിക്കുകയും കൂടെ ചെയ്യുന്നവനാ. അപ്പോഴാ കർത്താവ് നമ്മുടെ വഴികളെ അടയ്ക്കുമോ? കർത്താവ് കരുണ കാണിക്കാതിരിക്കുമോ? മുൻപും അടച്ചു, പിൻപും അടച്ചു. അത് മാത്രമല്ല, കർത്താവിൻ്റെ കൈയും നമ്മുടെ മേൽ വെച്ചിരിക്കുക. കർത്താവ് അങ്ങനെ ചെയ്യുന്നവനാണോ? പരീക്ഷ അനുവദിക്കുന്നവനാണോ കർത്താവ്? പ്രശ്നങ്ങൾ തരുന്നവനാണോ കർത്താവ്? പ്രതികൂലം തരുന്നവനാണോ കർത്താവ്? എന്നൊക്കെ മാനുഷികമാകുന്ന രീതിയിൽ നമ്മൾ പലപ്പോഴും ചിന്തിക്കും. രക്ഷപ്പെടുമെന്ന് നാം കരുതുന്ന പലതും കർത്താവ് ചില സമയത്ത് അടച്ചെന്ന് വന്നേക്കാം. സാധ്യതയുണ്ടെന്ന് കരുതിയതാ, പക്ഷെ കർത്താവ് അത് അടച്ചു. നമ്മുടെ മുൻപിൽ നമുക്ക് തോന്നും സാധ്യതയുണ്ടെന്ന്, നല്ലതാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ കർത്താവിനറിയാം മുൻപോട്ട് പോകാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ലെന്ന്. കർത്താവ് ഇങ്ങനെയല്ല നമ്മളെ ആഗ്രഹിക്കുന്നത്, കുറച്ചുകൂടെ വിശാലതയിലേക്ക് നിൽക്കാനാ കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. കർത്താവിൻ്റെ കൈ വെക്കുമ്പോൾ നമ്മൾ ഓർക്കും, ഇനി ഒന്നുമില്ല, മുൻപോട്ടൊരു വഴിയില്ല, അങ്ങോട്ട് നിന്ന് ഒരു വഴി പോലും കാണാൻ പറ്റുന്നില്ല, മുൻപിൽ ഇരുട്ടാ, ഒരു വഴികളുമില്ല, എല്ലാം അടഞ്ഞു, എല്ലാം അസ്തമിക്കുമെന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ കർത്താവ് ചിലത് അടയ്ക്കുന്നത് എന്തിനാണെന്നറിയാമോ? അതിൻ്റെ 6-ാമത്തെ വാക്യം പറഞ്ഞു, പരിജ്ഞാനം എനിക്ക് അത്യത്ഭുതമാവുന്നു, അതെനിക്ക് ഗ്രഹിക്കാൻ കഴിയാതെ വണ്ണം ഉന്നതമായിരിക്കുന്നു. കർത്താവ് അനുവദിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം കർത്താവിൻ്റെ മുൻപിൽ പരിഹാരമുണ്ട്. കർത്താവിൻ്റെ മുൻപിൽ തന്നെ അതിന് പരിഹാരമുണ്ട്. വിശാലമായൊരു വഴി തുറക്കാൻ വേണ്ടി തീയിൽ കൂടെ ശോധന ചെയ്യുന്നത്, നമ്മളെ നിത്യതയിൽ എത്തിക്കാൻ ഓരോ ദിവസം കൂടെ തീയിൽ കൂടെ ശോധന ചെയ്യുന്നത് എന്തിനാണെന്നറിയാമോ? പൊന്നുപോലെ പുറത്തു വരിക. ആ പ്രതിസന്ധി നമ്മളെ ഒരിക്കൽ പോലും തകർത്ത് കളയത്തില്ല. നമ്മളെ ആ പ്രതിസന്ധി പൊന്നുപോലെ പുറത്തു കൊണ്ടുവരാനാ. എന്നാൽ ഇന്നലകളിൽ നമ്മളെ ഞെരുക്കിയ, നമ്മളെ ഒതുക്കി കളഞ്ഞ ശത്രുവിൻ്റെ ചില പദ്ധതികളെ കർത്താവ് പുറത്തു കൊണ്ടുവരും. ഇസ്രായേൽ മക്കളുടെ നന്മയെ 7 വർഷം തടഞ്ഞു. പലപ്പോഴും നന്മയെ കളയുന്ന ചില വ്യാപാര ശക്തികൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, കയ്യിൽ നന്മ കിട്ടുന്നുണ്ട്, എവിടുന്നൊക്കെയോ കിട്ടുന്നുണ്ട്, പക്ഷേ ആ നന്മകളൊന്നും ആവശ്യത്തിന് ഉപകരിക്കുവാൻ കഴിയാതെ വണ്ണം ഓട്ടക്കാരൻ ഓട്ടസഞ്ചിയിലിടുന്ന പോലെ എല്ലാം ചോർന്നു പോകുന്ന അവസ്ഥ. എന്നും കടം, എന്നും വേദന, എന്നും ഞെരുക്കം, ഇതൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. എന്നാൽ ഒതുക്കി കളയുന്ന ആ വ്യാപാര മണ്ഡലങ്ങളെ എങ്ങനെ നോക്കിയിട്ടും രക്ഷപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ ദാ ഒരു പ്രാവശ്യം കൂടെ പരിശുദ്ധാത്മാവ് പറയുക, നിന്നെ നേർവഴിയിലേക്ക് നടത്താനാ കർത്താവ് ചില പ്രതിസന്ധികൾ നിനക്ക് തരുന്നത്. നിന്നെ വിശാലതയിൽ കൂടെ നടത്താനാ നിന്നെ ചില പരിശോധന കൂടെ കടത്തി വിടുന്നത്. ആശ നഷ്ടപ്പെട്ട് മുൻപോട്ടും പിൻപോട്ടും പോകാൻ പറ്റത്തില്ല. കടലും തിരമാലയും ശക്തമാ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തിരിഞ്ഞ് പോകാൻ പറ്റുന്നില്ല. പക്ഷെ എന്നാൽ കർത്താവ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. വെള്ളത്തിൻ്റെ മീതെ കർത്താവ് നടന്നു വരിക.
ഒരു കാലത്തും ഒരുപോലെ നമ്മളെ തകർക്കാൻ പിശാചിന് കഴിഞ്ഞെന്ന് വരത്തില്ലെന്നേ, ഒതുക്കി നിർത്താൻ കഴിയത്തില്ല. കർത്താവിൻ്റെ കരം നമ്മൾക്ക് വേണ്ടി ചലിക്കും. വിശ്വസിക്കാൻ തയ്യാറാകാമോ? ശത്രുവിൻ്റെ പദ്ധതിക്കകത്ത് നിന്ന് കർത്താവ് നിന്നെ പുറത്ത് കൊണ്ടുവരുമെന്നേ, കർത്താവിൻ്റെ കരം നിനക്ക് വേണ്ടി ചലിക്കുമെന്നേ, നിനക്ക് വേണ്ടി, നിൻ്റെ കുടുംബത്തിന് വേണ്ടി, നീ മാറത്തില്ലെന്ന് ചിന്തിക്കുന്ന നിൻ്റെ വിഷയങ്ങൾക്ക് വേണ്ടി കർത്താവിൻ്റെ കരം ഇന്ന് പകലും ചലിക്കും. ഗിദെയോനെ കണ്ട കർത്താവ് ന്യായാധിപന്മാരുടെ പുസ്തകം 7-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വാക്യത്തിൽ പറയുന്നു, മധ്യയാമത്തിൻ്റെ ആരംഭത്തിൽ ഗിദെയോനും കൂടെയുള്ള 100 പേരും പാളയത്തിൻ്റെ അടുത്തെത്തി. അവർ കാഹളമൂതി, കുടങ്ങൾ ഉടച്ചു. ഓരോരുത്തൻ്റെ കയ്യിൽ ഓരോ കാഹളമുണ്ടായിരുന്നു. കർത്താവ് ഗിദെയോനെ കാണുക. ഗിദെയോൻ എന്ന് ഓർത്തവരുടെ നടുവിൽ, തീർന്നുവെന്ന് ഓർത്തവരുടെ നടുവിൽ, ഒരുപക്ഷെങ്കിൽ ഗിദെയോൻ മരിച്ചു കാണും എന്നോർത്തവരുടെ നടുവിൽ ഗിദെയോന് ഒരു വ്യത്യസ്തനാക്കിയാണ്. ചില പ്രശ്നങ്ങളിൽ നിന്ന് നമുക്കൊന്ന് പുറത്തു വരണോ? നമ്മൾ ഒന്ന് വ്യത്യസ്തനായേ മതിയാകത്തുള്ളൂ. ചില പ്രതിസന്ധികളിൽ നിന്ന് നമുക്കൊന്ന് പുറത്തു വരണമെങ്കിൽ നാം ഒരു കാഹളമൂതിയേ മതിയാകത്തുള്ളൂ. നമ്മൾ വേറിട്ടും ദൈവസന്നിധി ഇരുന്നേ മതിയാകത്തുള്ളൂ. നമ്മൾ അല്പസമയം കരഞ്ഞേ മതിയാകത്തുള്ളൂ. ആ പ്രതിസന്ധി നമ്മളെ തകർക്കത്തില്ലെന്നേ, ആ പ്രതിസന്ധി നമ്മളെ മുക്കിക്കളയത്തില്ലെന്നേ. കാഹളമൂതാൻ തയ്യാറാകാമോ? പ്രാർത്ഥന എന്ന കാഹളം. ദൈവം തന്ന വാഗ്ദത്തം പ്രാപിക്കണമോ? അതിനു മുമ്പും പിൻപും ചിലപ്പം കർത്താവ് അടച്ചെന്ന് വന്നേക്കാം, കർത്താവിൻ്റെ കൈ വെച്ചു എന്ന് വന്നേക്കാം. എന്നാൽ അത് താഴത്തെ വാക്യം നമ്മൾ വായിച്ചല്ലെന്നാൽ നിനക്ക് ഗ്രഹിച്ചു കൂടാതെ വണ്ണം ഉന്നതമായ ദൈവം ചെയ്യാൻ പോകുക. ശത്രുവിനെ ഭീതി വരുത്തി കർത്താവ് തൻ്റെ മക്കളെ പുറത്തു കൊണ്ടുവരാൻ സമയമായി. 300 പേര് കാഹളമൂതാൻ തയ്യാറായപ്പോൾ ഓരോരുത്തൻ താൻ താൻ്റെ വഴിയായി ഓടിപ്പോയി. ആ 300 പേരും കാഹളമൂതിയപ്പോൾ അവിടെ ഒരു ദൈവത്തിൻ്റെ കരം ഇറങ്ങി വന്നു. നമുക്ക് ഗ്രഹിച്ചുകൂടാതെ വണ്ണം കർത്താവിൻ്റെ കരം ഉന്നതമാ. അതേ കർത്താവിൻ്റെ കരം വീര്യം പ്രവർത്തിക്കുന്ന, കർത്താവിൻ്റെ കരം ഉയർന്നിരിക്കുന്നതാ. അവൻ ഉന്നതനെങ്കിലും താഴ്മയുള്ളവനെ നോക്കുന്ന ദൈവമാ. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം അങ്ങനെയെങ്കിൽ നമ്മളെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്ന കർത്താവ് അങ്ങനെ ദാവീദിൻ്റെ ജീവിതത്തിൽ മുൻപും പിൻപും അടച്ചു. കൊട്ടാരത്തിൻ്റെ വഴി അടഞ്ഞു. അപ്പനും അമ്മയും ഉപേക്ഷിച്ചു. ഇനി എങ്ങോട്ട് പോകണം? പിന്നെ മരുഭൂമിയിലേക്കും വനത്തിലും ഗുഹകളിലും ഒക്കെ ദാവീദ് താമസിച്ചു. മരുഭൂമിയിലൂടെ ഉഴന്നു നടന്നു. ഒരു സൈന്യം ഒരുമിച്ച് ദാവീദിനെ പിന്തുടർന്നു. ഞാൻ ശൗലിൻ്റെ കയ്യാൽ മരിക്കുകയുള്ളൂ, പ്രതീക്ഷയില്ല, അഭിഷേകം വീണതാ, ദൈവം തിരഞ്ഞെടുത്തതാ. പക്ഷേ ജീവിതത്തിൽ പലപ്പോഴും അലച്ചില്ല, മുൻപും പിൻപും അടച്ചു. ഏത് വഴി അടഞ്ഞാലും ദൈവത്തിൻ്റെ ഒരു വഴിയുണ്ട്. ആ വഴി ദൈവത്തിൻ്റെ വഴി തികവുള്ളതാ. കൊടുങ്കാറ്റിൽ ദൈവത്തിന് വഴിയുണ്ട്, പെരുങ്കാറ്റിൽ ദൈവത്തിന് വഴിയുണ്ട്. അത് ഗ്രഹിച്ചുകൂടാതെ വണ്ണം ഉന്നതമായിരിക്കുന്നു. ദാവീദിനെ വീട്ടിലേക്ക് തിരിച്ചു കയറാൻ വഴിയില്ല. കർത്താവ് പാതി വഴിയിൽ വിടുന്ന ദൈവമല്ലെന്ന്. കർത്താവിൻ്റെ ചിന്ത നമ്മുടെ ചിന്തകളേക്കാൾ അത്യുന്നതമാ. ദൈവം തൻ്റെ പ്രവൃത്തിയെ മറച്ചു വെക്കും ചില സമയത്തിന്. എന്തിനാണെന്നറിയാമോ? വിശാലമായതും ശ്രേഷ്ഠകരമായതും അതിമഹത്തായതുമായ ചില വഴികളെ നമുക്ക് വേണ്ടി കർത്താവ് തുറക്കാൻ. ആ കർത്താവിൻ്റെ കരങ്ങളിൽ നമുക്ക് ചാരാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ.